ഇത്തവണ എല്ലായ്പ്പോഴും എന്നതുപോലെ ബിഗ് ബോസ് 10 ലക്ഷം, 5 ലക്ഷം, 20 ലക്ഷം ഒക്കെ പണപ്പെട്ടിയിൽ വയ്ക്കും. അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അതും എടുത്തുകൊണ്ട് കൈയും വീശി അങ്ങ് പോയി മാസ് കാണിക്കാമെന്നാണ് പലരും വിചാരിച്ചത്. പക്ഷെ ഇത്തവണത്തെ പണപ്പെട്ടി ടാസ്കിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. അതായത് ബിഗ് ബോസ് ഇത്തവണ അങ്ങനെ പെട്ടിയിൽ പണം വയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, വാരി എറിഞ്ഞു കൊടുക്കുകയാണ് പെരും മഴയായിട്ട്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് നടത്തിയ ബിഗ് ബാങ് പണപ്പെരുമഴ ടാസ്കിൽ ആദ്യ റൗണ്ട് അവസാനിക്കുമ്പോൾ ഓരോരുത്തർക്കും കിട്ടിയത് എത്ര രൂപയാണെന്ന് പറയാം. അതിനു മുമ്പായിട്ട് ഇന്ന് ബിഗ് ബോസ് 10,000 രൂപയാണ് ഇന്ന് അവിടെ വെച്ചത്. അതായത് ബിഗ് ബോസ് ബസർ ശബ്ദം പോലത്തെ ഒരു ശബ്ദം കേൾപ്പിക്കും, ഇടിമുഴക്കം കേൾപ്പിക്കുമ്പോൾ ഇവർ പുറത്ത് ഇന്ന് പൊട്ടിത്തെറിയോട് കൂടിയിട്ട് കുറെ പണം ഇങ്ങനെ മഴ പോലെ അവിടെ വീഴാണ്. അതായത് ഫേക്ക് നോട്ടുകളാണ്. അതിൽ 10 രൂപയെന്നും 100 രൂപയെന്നും ഒക്കെ എഴുതിയിട്ടുണ്ടാവും. വീട്ടുകാർക്ക് ആർക്ക് വേണമെങ്കിലും അത് പോയി കളക്ട് ചെയ്യാം. അപ്പൊ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടും. അങ്ങനെ ഇന്ന് ഓരോരുത്തരും കളക്ട് ചെയ്തത് ഇങ്ങനെയാണ്. അക്ബർ 1510, സാബുമോൻ 1830, നൂറ 820, ആദില 1390, അനുമോള് 1340, ഷാനവാസ് 1250, അനീഷ് 1610. ഇങ്ങനെയാണ് പൈസ കളക്ട് ചെയ്തത്. ഈ പൈസ എന്ന് പറയുന്നത് ഇവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അതായത് കിട്ടിയത് കറൻസി ഫേക്ക് ആണെങ്കിലും അത് ഒറിജിനൽ പൈസയായിട്ട് ഇവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വിന്നർ ആവുന്ന വ്യക്തിയുടെ ടോട്ടൽ എമൗണ്ടിൽ നിന്ന് ഈ ഒരു പണപ്പെട്ടിക്ക് പകരം കൊണ്ടുവന്ന ബിഗ് ബാങ് പണപ്പെരുമഴ ടാസ്കിലൂടെ ഇവർക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന പൈസ കുറയ്ക്കും. എന്ന് വെച്ചാൽ 50 ലക്ഷം ആണെങ്കിൽ ഈ ടാസ്കിലൂടെ എത്ര രൂപ വീട്ടുകാർക്ക് ബാക്കിയുള്ള എല്ലാവർക്കും കൂടെ കിട്ടുന്നോ ആ പൈസ കുറച്ചിട്ടായിരിക്കും ബാക്കി തുക ഫസ്റ്റ് എത്തുന്ന ആളിന് കിട്ടുന്നത്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഒരാളെ എടുത്തുകൊണ്ട് പോകുന്നതിന് പകരം വീട്ടിൽ നിൽക്കുന്ന എല്ലാവർക്കും ഈ പൈസ കിട്ടും എന്നുള്ളതാണ്. കുറച്ചെങ്കിലും പൈസ ഓരോരുത്തർക്കും കിട്ടും. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്നതിൽ ഒരാളായിരിക്കുമല്ലോ വിന്നർ ആവുക, ആര് വേണേലും ആവാം. ആ വിന്നറാവുന്ന ആൾക്കും മാക്സിമം പൈസ കളക്ട് ചെയ്യാനുള്ള തുല്യമായ ഓപ്പർച്യൂണിറ്റി ഈ ഒരു ടാസ്കിലൂടെ കിട്ടും. മറ്റത് ഇപ്പൊ സാധാരണ പണപ്പെട്ടി ടാസ്ക് എന്ന് പറയുമ്പോൾ ഇപ്പൊ 50 ലക്ഷം രൂപയാണ് വിന്നിങ് പ്രൈസ് എന്നുണ്ടെങ്കിൽ ഒരു 20 ലക്ഷം രൂപ പണപ്പെട്ടിയിൽ വരുന്ന സമയത്ത് ഒരാൾ എടുത്തുകൊണ്ട് പോകും. അപ്പൊ 30 ലക്ഷം അവിടെ വിന്നർ ആവുന്ന ആളിന് കിട്ടത്തുള്ളൂ. എന്നാൽ ഇവിടെ എന്ന് പറയുന്നത് ബിഗ് ബോസ് പല പല ഘട്ടങ്ങളിലൂടെ പൈസ അവർക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ്. സോ അവർ മാക്സിമം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു വിഹിതം കിട്ടും പൈസ. വിന്നർ ആവുന്ന ആളിനും ഈ ഒരു ടാസ്കിലൂടെ പൈസകൾ കിട്ടും. ആരാണ് വിന്നർ ആവുന്നത് നമുക്ക് അറിയില്ല. സോ അതൊരു ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു പരിപാടി. അപ്പൊ അടുത്ത ഘട്ടത്തിൽ ആയിരങ്ങളൊക്കെയാണ് വരുന്നതെന്ന് തോന്നുന്നു. ഒരു 15,000-ന്റെ ചെക്കിന്റെ കാര്യമൊക്കെയാണ് നെവിന്റെ ആ ഒരു പ്രൊമോയിൽ സംസാരിക്കുന്നത്. അപ്പൊ വലിയ തുകയൊക്കെ വരാൻ പോവാണ്. ആദ്യ ഘട്ടമെന്ന നിലയ്ക്ക് ഇപ്പോ 10,000 രൂപ ഇട്ട് കൊടുത്തു. അതിൽ എല്ലാവരും ചേർന്ന് ഏകദേശം 9,790 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കിട്ടിയത് സാബുമാനാണ്, 1830 രൂപ എങ്ങാണ്ട് കിട്ടി. നെവിൻ ഒരു 130 രൂപ കിട്ടിയതിൽ 100 രൂപ നെവിൻ അനീഷിന് കൊടുത്തു, 10 രൂപ അനുവിന്, 10 രൂപ അക്ബറിന്, 10 രൂപ എനിക്ക് തോന്നുന്നു നൂറയ്ക്കോ ആദിലയ്ക്കും എങ്ങാണ്ട് കൊടുത്തു. അപ്പൊ എന്തായാലും ഇനി അടുത്ത ഘട്ടങ്ങൾ പലതുമുണ്ട്. എത്ര രൂപയാണ് ഇങ്ങനെ ബിഗ് ബോസ് ഇവർക്ക് കൊടുക്കാന്ന് നമുക്കറിയില്ല. ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് സത്യം പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കാണ്. അവർക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതായിട്ട് അവർ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവർ. കാരണം ഒരു ഘട്ടത്തിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന ആൾക്കാരാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി എന്ത് തന്നെയാണെങ്കിലും ഒരുപാട് അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ടാസ്ക് ഒരുപക്ഷെ രണ്ടുപേരുള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി അവർക്ക് രണ്ടുപേർക്കും തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഈ ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പൈസ ആർക്കാണ് കിട്ടുക എന്നുള്ളത്. പക്ഷേ ഇത് കുറച്ച് കൊള്ളാം, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.